നമസ്കാരം. കഴിഞ്ഞ മൂന്ന് ദിവസമായി വടക്കൻ പാലക്കുഴ, പാറക്കാനം, പുളിയാനിത്താഴം, ചേലോടം പ്രദേശങ്ങളിൽ കരണ്ടില്ലാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഈ പ്രദേശത്തിലെ ജനങ്ങൾ ഇന്നലെ രാത്രിയിൽ കൂത്താട്ടുകുളം കെ എസ് ഇ ബി ഉപരോധിച്ചു. എന്നാൽ രാവിലെ തന്നെ ഈ പ്രദേശത്തെ വൈദ്യുതി പ്രതിസന്ധി പരി പരിഹരിക്കുമെന്ന് കൂത്താട്ടുകുളം അസിസ്റ്റൻറ്റ് എഞ്ചിനീയറിൻ്റെ ഉറപ്പിന്മേൽ ജനങ്ങൾ പിരിഞ്ഞുപോയി. വാർത്തയിലേക്ക്.
കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി വടക്കൻ പാലക്കുഴ, പാറക്കാനം, പുളിയാനി ഭാഗത്ത് കറണ്ട് വരുകയോ അതിൻ്റെ മെയിൻ്റനൻസ് നടത്തുകയോ ഒരു ലൈൻ മാത്രം പൊട്ടിക്കിടക്കുന്ന ഒരു നിസ്സാര കാര്യത്തിന് അവിടെ വന്ന് ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്നും ഒരാൾ പോലും അവിടെ വന്നു പോലും നോക്കാത്ത ഒരു പ്രത്യേക സാഹചര്യമാണ്.
സാറേ, കംപ്ലൈൻറ്റ് പരിഹരിക്കണ്ടേ? അല്ല, സാറിന് സാർ സാർ പ്രശ്നം നാളെ സാറ് ശരിയായില്ലെങ്കിൽ സാറ് വീണ്ടും വിളിക്കല്ലേ സാറേ? എത്ര?
അത് എത്രയും വേഗം അത് പരിഹരിക്കേണ്ടതായിട്ടുണ്ട്.
വരുമോ?
ഞങ്ങൾ ഈ രാത്രി എല്ലാ കുടുംബങ്ങളിൽ നിന്നും അവിടെയുള്ള ഏകദേശം നൂറോളം കുടുംബങ്ങൾ ഇരുട്ട ഇരുട്ടിലായിട്ട് മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്.
ഹലോ ഹലോ. കൺസ്യൂമർ നമ്പർ ആണെങ്കിൽ ഫോൺ നമ്പർ വേണം. ഓക്കെ, ഇത് എവിടെയാണ് എവിടെയാണ് സ്ഥലം എവിടെയാണ്?
അതിന് എത്രയും അടിയന്തരമായിട്ടുള്ള ഒരു നടപടി സ്വീകരിച്ച് അതിന് ഈ രാത്രിയിൽ തന്നെ അത് പരിഹാരം കണ്ടെത്തുവാനായിട്ട് ഞങ്ങൾ ഇത്രയും ആൾക്കാർ കുഞ്ഞുങ്ങളടക്കം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
Hello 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 K S E B hello
ആ വടക്കൻ പാലക്കുഴ പ്രദേശത്തുള്ള ഈ പുളിയാനി ഭാഗം പാറക്കാനം നിവാസികളുടെ പ്രത്യേക ഒരു എല്ലാവിധ ഒരു ശക്തമായ പ്രതിഷേധം ഈ ഒരവസരത്തിൽ അറിയിക്കുകയാണ്.
എവിടുന്ന സ്ഥലം? ആ, മറ്റേ കമ്പി പൊട്ടിയതല്ലേ? ആ, ഒന്ന് പറഞ്ഞേ.
ഡ്യൂട്ടി ഫോൺ ഡ്യൂട്ടി മാത്രമേ ഉള്ളൂ?
എനിക്ക് ഫോൺ ഡ്യൂട്ടി മറ്റേ ഇവരോട് പറയൂ, ഇപ്പോൾ അവർ പറഞ്ഞില്ലേ?
അല്ല, ഫോൺ ഡ്യൂട്ടി മാത്രമേ ഉള്ളോ?
ഏ അത്രേ ഉള്ളൂ.
ഫോൺ ഡ്യൂട്ടി മാത്രമേ ഉള്ളൂ സാറിന്റെ ജോലി? അത്രേ ഉള്ളോ?
ആ, എനിക്ക് അപ്പോൾ ഒരു മെസ്സേജ് വന്നാൽ വല്ല കമ്പ് എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ നമ്മളവരെ അറിയിപ്പിക്കണ്ടേ?
ആ,
അപ്പോൾ ഫോൺ ഡ്യൂട്ടി ഇരിക്കാൻ മെയിനായിട്ടൊരാൾ വേണം നമുക്കിവിടെ.
വേണം.
ഫീൽഡിലേക്ക് പോകാൻ പറ്റില്ല.
അല്ല, അത് പറഞ്ഞ കേൾക്കുന്ന സ്റ്റാഫുകളാണ് അവിടെ വർക്ക് ചെയ്യുന്നത് ആണോ?
ഉണ്ടല്ലോ, നമ്മൾ പറഞ്ഞല്ലോ.
അങ്ങനെ പിന്നെ ഇന്ന് പറഞ്ഞിട്ട് സാറ് പറഞ്ഞിട്ട് കേൾക്കാത്ത സ്റ്റാഫാണല്ലോ ഇവിടെ ഉള്ളത്. എനിക്ക് വരാൻ സൗകര്യമില്ലെന്ന് അങ്ങനെയാണ് ഒരു ഡ്യൂട്ടിയുടെ.
കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായിട്ട് വടക്കം പാലക്കുഴ, പാറക്കാനം, പുളിയാനിത്താഴം ഭാഗത്ത് നൂറോളം കുടുംബങ്ങൾ ഇരുട്ടിലാണ് കഴിയുന്നത്.
പൂജ്യം എഴുന്നൂറ്റി പന്ത്രണ്ട്.
അവിടെ കൊച്ചു കുട്ടികളടക്കം കുഞ്ഞു കുട്ടികളടക്കം ഒരു മാസം പ്രായമുള്ള കുട്ടികളടക്കമുള്ള വല്ല ദുരിതത്തിലാണ് അവിടെയുള്ള ജീവിതം.
അല്ലല്ല അല്ലല്ല, നാളെ വിളിക്കും, നാളെ വിളിക്കും. സാറ് വിളിക്കുമ്പോൾ സാറ് കറക്റ്റ് സ്ഥലം പറഞ്ഞു കൊടുത്താൽ മതി. ഓക്കെ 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 കേട്ടോ.
ഓഫീസിൽ ഞങ്ങൾ വന്നപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ആരും ഞങ്ങൾക്ക് നേരിട്ട് കാണുവാനോ ഫോണിൽ ബന്ധപ്പെടാനോ നമുക്ക് സാധിച്ചില്ല.
നാളെ വരും. പിന്നെ നമുക്ക് നാളെ ആ ഓക്കെ ഓക്കെ കേട്ടോ, ശരി. ആ,
ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് ലൈൻമാന്മാരുടെ ഭാഗത്തുനിന്ന് ധിക്കാരപരമായ സമീപനമാണ് ലഭിച്ചിട്ടുള്ളത്.
ഹലോ സാറേ, കൺസ്യൂമർ നമ്പർ ഞാൻ ഇവിടെ എഴുതി വെക്കാം സാറേ.
ഇതുവരെയായിട്ടൊരു തീരുമാനം പോലും, ഇനി നാളെ ആണെങ്കിലും ഈ ലൈൻ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്നുള്ള ഒരു തീരുമാനം പോലും നമുക്ക് ഇവിടുന്ന് ലഭിച്ചിട്ടില്ല.
സാറേ, ഞാൻ മലയാളം വിളിച്ചോണ്ടിരുന്നാലേ ഏ പറഞ്ഞേ.
അങ്ങനെ ലഭിച്ചില്ലെങ്കിൽ ഞങ്ങളിവിടെ ഈ രാത്രിയാണെങ്കിലും ഞങ്ങളിവിടെ തന്നെ ഇരിക്കാനുള്ള തീരുമാനത്തിലാണ് ഞങ്ങളെല്ലാവരും ഇരിക്കുന്നത്.
ഹലോ ഹലോ,
കുട്ടികളടക്കം വനിതകളടക്കം ഏതാണ്ട് നൂറോളം കുടുംബങ്ങളാണ് ഇപ്പോൾ ദുരിതമനുഭവിച്ചിരിക്കുന്നത്.
കൺസ്യൂമർ നമ്പർ പറഞ്ഞേ.
സാധാരണക്കാരായ ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖലയിൽ നിസാരം ഒരു ലൈൻ പൊട്ടിപ്പോയതാണ്, അത് നന്നാക്കിയാൽ മതി.
കൺസ്യൂമർ നമ്പർ പറയൂ.
ലൈമ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ വന്ന് നിൽക്കുവാണെങ്കിൽ നാട്ടുകാർ സഹകരിക്കാമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ട് പോലും അതിൽ നിന്ന് അതിന് അനുകൂലമായ ഒരു സമീപനം ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നോ ലൈൻമാന്മാരുടെ ഭാഗത്തുനിന്നോ നമുക്ക് ലഭിച്ചിട്ടില്ല.
പരാതി പരിഹരിക്കണ്ടേ?
എ ഇ അടക്കമുള്ള ആൾക്കാരെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ട് പോലും നമുക്ക് ലഭിക്ക നമുക്ക് ലഭിക്കുന്നില്ല. അങ്ങനെ ധിക്കാരപരമായ ഒരു സമീപനമാണ് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്.
ചേലോടം പവർ ചേലോടം.
കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായിട്ട് കാറ്റിലും മഴയിലും വ്യാപകമായിട്ടുള്ള നമുക്ക് പോസ്റ്റ് ഒടിയലും മറ്റു പ്രശ്നങ്ങളുണ്ടായിരുന്നു. കമ്പി പൊട്ടൽ മറ്റു കേസുകളുണ്ടായിരുന്നു. നമ്മൾ ഉടനെ തന്നെ അടുത്തുള്ള സെക്ഷനിൽ നിന്നൊക്കെ ജീവനക്കാരെ വിളിക്കുകയും മറ്റു കോൺട്രാക്ട് പണിക്കാരെയൊക്കെ വിളിച്ചു നമ്മൾ സപ്ലൈ റീസ്റ്റോർ ചെയ്യാൻ നോക്കി. നമുക്ക് ഇന്ന് വൈകിട്ട് മാത്രമാണ് എല്ലാ ഭാഗത്തും ലെവൻ കെ ഫീഡറുകൾ ചാർജ് ചെയ്യാൻ സാധിച്ചത്. മറ്റു കമ്പി കെട്ടലും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ സാധ്യമായ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നാളെ നാളെ വൈകുന്നേരത്തോടുകൂടി പൂർണ്ണമായിട്ടും എല്ലാവർക്കും വൈദ്യുതി കൊടുക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കൂത്താട്ടുകുളത്തെ വാർത്തകളും വിശേഷങ്ങളും തീരുന്നില്ല. കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളത്ത് നിന്ന് നമുക്ക് വീണ്ടും കാണാം.